ഹായ് ഹലോ, ആർക്കെങ്കിലും അടുത്ത ദിവസങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ ഒരു വീക്കിനുള്ളിലോ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളെ ഫേസ് നമ്മളെ ടാൻ എല്ലാം മാറ്റി ഇൻസ്റ്റന്റ് ആയിട്ട് ടാൻ മാറ്റും. അതാണ് ഈ ഒരു പാക്കിന്റെ പ്രത്യേകത. അങ്ങനെയുള്ള ഒരു പാക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ വർക്കായ ഒരു പാക്കാണ്. നമ്മൾ ബ്ലീച്ച് ഒക്കെ പാർലറിൽ പോയി ചെയ്യുന്നതിനെക്കാട്ടിയും കിടുവായിട്ട് ഇത് ചെയ്യുമ്പോൾ നല്ല എഫക്റ്റ് ആണ്. അപ്പൊ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മുടെ കടലമാവ്, പഞ്ചസാര, ഒരു പൊട്ടറ്റോടെ പകുതി നന്നായിട്ട് ക്ലീൻ ചെയ്തത്, പിന്നെ ഒരു പകുതി ലെമൺ സ്ക്യൂസ് ചെയ്തത്, പിന്നെ ഒരു പഴം വേണം. ഞാനിവിടെ ചെറുപഴമാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് ഇങ്ങനെ കറുത്ത് വരുന്ന ആ ഒരു പരുവത്തിലുള്ള ഒരു പഴം വേണം. പിന്നെ ഒരു ടൊമാറ്റോയുടെ പകുതി. ഇത്രയും സാധനം. തൈര് കേട്ടോ, അത് മറന്നുപോയി. തൈര് നല്ല പുളിച്ച തൈര്, ഇത് ഇത്രയും വേണം. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നല്ല രീതിയിൽ ഇതാ ഈ ഒരു പരുവത്തിന് ഇങ്ങനെ അരച്ചെടുക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കുറുക്കൊക്കെ ഉണ്ടല്ലോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന, അത് ഇരുന്ന് കുറുകി വരുന്ന ഒരു പരുവം ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ. ഇൻ കേസ് നിങ്ങൾ അരയ്ക്കുമ്പം നിങ്ങൾക്കത് ശരിയായില്ലെങ്കിൽ അതിൽ കുറച്ച് കടലമാവും കൂടെ ആഡ് ചെയ്താൽ മതി. അതും അത് മാത്രമേ ഉള്ളൂ. അപ്പം അതങ്ങ് കുറുകി വന്നോളും. ഞാനിത് നമ്മുടെ ഡേ ലൈറ്റിലാണ് ചെയ്യുന്നത്. ഞാൻ ഒരു ഫിൽറ്ററും ഒന്നും ഇടാതെ ഞാൻ ജസ്റ്റ് ചെയ്യുവാണ്. അപ്പം ഞാൻ വെട്ടമുള്ള സ്ഥലത്തും അല്ല ഇരിക്കുന്നത്, കാരണം വെയിലത്തിരിക്കുമ്പം ഫേസ് കുറച്ചും കൂടെ എനിക്ക് ബ്രൈറ്റ് ആയ പോലെ ഫീൽ ചെയ്തു. ഞാൻ പിന്നെ ഇതിടുമ്പം ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മുഖത്തൊരു ഫ്രഷ്നെസ് അതിൻ്റെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾ റിസൾട്ട് നോക്കിക്കോളൂ കേട്ടോ, കിടുവാണ്. നമ്മൾ ഇത് ഇടുമ്പം ആദ്യം നല്ല രീതിയിൽ ഇതിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഒട്ടലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ നമ്മുടെ ഒരു ഫേസ് വാഷ് യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഫേസ് വാഷ് ചെയ്തില്ലേ, നമ്മുടെ ആ ഒരു ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മുടെ എനിക്ക് കണ്ണിൻ്റെ അടിയിലും ഈ ഒരു താടിയുടെ ഭാഗത്തും പിന്നെ ഈ മൂക്കിൻ്റെ സൈഡിലുമായിട്ടും നെറ്റിയിലും എവിടെയാണ് എപ്പോഴും ഇങ്ങനെ ഒരു ഇങ്ങനെ ടാൻ അടിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അവിടെയൊക്കെയാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ നന്നായിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റോളം മസാജ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ വീണ്ടും കുറച്ച് പാക്കൊക്കെ വെച്ച് കുറച്ച് പാക്ക് എടുത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് പിന്നെ ഞാനിതൊന്ന് ഡ്രൈ ആക്കാൻ വെക്കുന്നത്. ഞാൻ കണ്ടില്ലേ കണ്ണിനടിയിലും പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലും പാക്ക് ഇടുമ്പോൾ വിട്ടുപോകുന്ന പോർഷനാണ് നമ്മുടെ കഴുത്തും പിന്നെ ഈ ചെവിയുടെ സൈഡിൽ നിന്ന് നമ്മുടെ ഫേസിലോട്ടുള്ള ഒരു പോർഷനുള്ള, അത് ഞാൻ എൻ്റെ ആണോന്നറിയില്ല, മറ്റുള്ളവരുടെ എനിക്ക് അറിയാൻ വയ്യ. ഞാൻ എപ്പോഴും ഇങ്ങനെ ആ ഒരു പോർഷൻ ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്യാറില്ല. അപ്പൊ നമുക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കളറ് ഈവൻ ടോൺ ആയിട്ട് ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ അവിടെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. നമ്മുടെ ഈ കണ്ടോ, ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു പോർഷനാണ് ഈ ചെവിയുടെ ഇവിടെ ഇങ്ങനെയായിട്ട്. അപ്പൊ ഞാൻ അത് ഇപ്രാവശ്യം അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാ പ്രാവശ്യവും ഇത് ഇങ്ങനെ അമളി പറ്റുന്നതാണ്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ സെയിം സ്ഥലത്ത് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അവിടെ വന്നിട്ട് ഇനിയിപ്പോ ഞാൻ കഴുകി കളയുമ്പം നല്ല രീതിയിൽ ഞാൻ സ്ക്രബ് ചെയ്തിട്ടാണ് കഴുകി കളയുന്നത്. അത് ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെ ജസ്റ്റ് വെള്ളം തൊട്ടിട്ട് നല്ല രീതിയിൽ ഇത് ഇങ്ങനെ ഒരു അതൊന്ന് ഡ്രൈ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു സ്ക്രബ്ബറിന്റെ എഫക്റ്റ് ആണ്. അപ്പൊ അങ്ങനെയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ റിമൂവ് ആവും കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് കുറവാണ്, കുറച്ച് വൈറ്റ് ഹെഡ്സ് മൂക്കിന്റെ അടുത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം പോയിട്ടുണ്ട്. ഞാനിങ്ങനെ സ്ക്രബ് ചെയ്തിട്ടാണ് ആ മൂക്കിന്റെ അവിടെ ഇങ്ങനെ ഒരു റെഡിഷ് കളർ ആയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് തുടച്ചെടുത്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം കണ്ടോ, ഇപ്പം എൻ്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക്കും ഞാൻ കഴുകിയപ്പം പോയിട്ടുണ്ട്. എന്നിട്ട് പോലും എൻ്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട്. ഞാൻ ഒരു ഫിൽറ്ററോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ.